പവിത്രമായ മുഹറം മാസം നമ്മളിലേക്കെത്തി. ഒരുപാട് പവിത്രതകളും ഒരുപാട് ശ്രേഷ്ഠതകളും അതിലുപരി ഒരുപാട് ചരിത്രങ്ങളും അരങ്ങേറിയ ഒരു മാസമാണ് മുഹറം മാസം. ആദം നബി അലൈഹി ഇസ്ലാമിന് തൗബ സ്വീകരിച്ച പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. ആദ്യമായി മഴ വർഷിച്ചത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. യൂസുഫ് നബി ജയിൽ മോചിതനായത് മുഹറം മാസത്തിലാണ്. യഅ്കൂബ് നബിക്ക് കാഴ്ച തിരിച്ചു കിട്ടിയത് മുഹറം മാസത്തിലാണ്. നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ടത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. നമ്മുടെ നബി മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പരമോന്നത പദവി നൽകിയത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാം രോഗമുക്തി നേടിയത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് യൂനുസ് നബി അലൈഹിസ്സലാം രക്ഷപ്പെട്ടത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. ഫിർഔനും കൂട്ടരും ചെങ്കടലിൽ മുങ്ങി നശിച്ചത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. പടച്ച റബ്ബ് പോലും ഈ മാസത്തെ അഭിസംബോധന ചെയ്തതാണ്. പരിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാസം പരിശുദ്ധമായ മുഹറം മാസമാണ്. പരിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ നോമ്പ് അനുഷ്ഠിക്കാൻ കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാധാന്യം നൽകിയ ഒരു മാസമാണ് മുഹറം മാസം. നോമ്പ് അനുഷ്ഠിക്കുക വളരെ അധികം പുണ്യമുള്ള കാര്യമാണ്. ഹദീസുകളിൽ കാണാൻ സാധിക്കും, ആരെങ്കിലും മുഹറം 9-നും 10-നും നോമ്പ് അനുഷ്ഠിച്ചാൽ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ ഒരു വർഷത്തെ പാപം അള്ളാഹു പൊരുത്തപ്പെട്ടു തരും. അതുകൊണ്ട് മാക്സിമം മുഹറം മാസത്തെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഈ പരിശുദ്ധമായ മുഹറം മാസം നമ്മൾക്ക് നന്മകൾ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.